ഒരേ സമയം ഇരട്ട പോർമുഖത്താണ് ആംആദ്മി പാർട്ടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കേണ്ടി വരുന്ന സമയത്താണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നതും അതിനെതിരെ പാർട്ടി നിരന്തരം സമരം ചെയ്യേണ്ടി വരുന്നതും. എന്നാൽ അതത്ര എളുപ്പമല്ലെന്നാണ് ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചന. രാജ്കുമാർ ആനന്ദ് മന്ത്രിസ്ഥാനം രാജിവെച്ചതും കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ സമരങ്ങളിലെ പാർട്ടി എംപിമാരുടെ അഭാവവും ആഴത്തിലുള്ള പ്രതിസന്ധിയിലാണ് എഎപി എന്ന സൂചന നൽകുന്നു. എഎപിയെ തകർക്കാനുള്ള രാഷ്ട്രീയ നീക്കം പലവട്ടം ബിജെപി നടത്തിയെങ്കിലും അന്നൊക്കെ അവർക്ക് മുന്നിലുണ്ടായിരുന്ന പ്രധാന വെല്ലുവിളി അരവിന്ദ് കെജ്രിവാൾ എന്ന ബ്രാൻഡ് തന്നെയായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം ജയിലിലാണെന്നത് ബിജെപിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കും. രാജ്കുമാർ ആനന്ദ് ബിജെപിയിൽ ചേർന്നാൽ ഡൽഹിയിൽ ഓപ്പറേഷൻ താമര ആരംഭിച്ചെന്ന് ഉറപ്പിക്കാമെന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നു. ഡൽഹി കോർപ്പറേഷനിലേക്കുള്ള മേയർ, ഡെപ്യൂട്ടി മേയർ തിരഞ്ഞെടുപ്പായിരിക്കും എഎപി ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നേരിടാൻ പോകുന്ന ആദ്യ വെല്ലുവിളി. നിലവിൽ ഈ രണ്ട് പദവികളും എഎപിയുടെ കുത്തകയാണ്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ എഎപിക്ക് 134 കൗൺസിലർമാരാണുള്ളത്. പ്രതിപക്ഷമായ ബിജെപിക്ക് 104, കോൺഗ്രസിന് 9. ഈ സാഹചര്യത്തിൽ ക്രോസ് വോട്ടിംഗ് സാധ്യതകൾ രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. 2025-ൽ നടക്കുന്ന അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ എഎപി സർക്കാരിനെ അട്ടിമറിച്ച് ഡൽഹിയിൽ ഭരണം പിടിക്കുക എന്നതാണ് ബിജെപി പുലർത്തുന്ന സ്വപ്നം. ഡൽഹി കൈപ്പിടിയിൽ ഒതുക്കിയാൽ പഞ്ചാബ് പിടിക്കാനുള്ള നീക്കങ്ങളും ബിജെപി അണിയറയിൽ നടത്തുന്നുണ്ട്. ഇതിനിടെ അറസ്റ്റിലായിട്ടും കെജ്രിവാൾ ജയിലിലിരുന്ന് ഭരിക്കുന്നതും ഭാര്യ സുനിത കെജ്രിവാളിനെ രംഗത്തിറക്കി പാർട്ടിയെ നിയന്ത്രിക്കുന്നതിലും ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ഇത് മുതലാക്കാനുള്ള ശ്രമങ്ങൾ ബിജെപി നടത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.